കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മൾ ഓർഡർ ചെയ്ത സാധനം കിട്ടി കേട്ടോ. ഒരു 10 ഡേയ്സായി ഞാൻ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ലാസ്റ്റ് കിട്ടി. വിത്തിൻ 10 ഡേയ്സ് ആയിരുന്നു ഡെലിവറി പറഞ്ഞത്. പക്ഷേങ്കിൽ 10 ഡേയ്സ് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ലൂബിക്കയാണ്, പിന്നെ മറ്റേത് ചെമ്മീൻ അച്ചാറാണ് കേട്ടോ. അത് ഞാൻ ചുമ്മാ വാങ്ങിയതാണ്. ഞാൻ ഈ ഒരു ലൂബിക്ക എന്ന് പറയുന്ന സാധനത്തിന് വേണ്ടിയാണ് ഞാൻ ഓർഡർ ചെയ്തത്. പിന്നെ അത് മാത്രമാക്കണ്ട അത് വിചാരിച്ചിട്ട് ഞാൻ ചെമ്മീൻ അച്ചാർ കൂടി ഒന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. കാരണം നമ്മുടെ നാട്ടിൽ ഈ സാധനം ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒന്ന് കഴിക്കാനൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോൾ ഒന്ന് ഓർഡർ ചെയ്തതാണ്. ഒത്തിരി ഞാൻ കണ്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ, പക്ഷേ ഇതുവരെ കഴിച്ചിട്ടില്ല. അതിന്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി ഒന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ കഴിച്ച് നോക്കിയപ്പോൾ കാണാനിങ്ങനെ അരിനെല്ലിക്ക പോലെയൊക്കെ ഉണ്ട്. പക്ഷേ കഴിച്ച് നോക്കുമ്പോൾ നമ്മളെ ചെറിയ പിഞ്ച് പേരക്ക ഉപ്പിലിട്ടാൽ എങ്ങനെയുണ്ടാകും അതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.